ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. വിശുദ്ധ ബൈബിളിൽ 1 ശമൂവേലിൻ്റെ പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 10-ാം വാക്യത്തിൽ ഹന്ന എന്ന് പറഞ്ഞൊരു സഹോദരിയുടെ ഒരു പ്രാർത്ഥന അവിടെയുണ്ട്. അവിടെ പറയുന്നത് എങ്ങനെയാണ്? ഹന്ന മനോവ്യസനത്തോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക. ഹന്ന മനോവ്യസനത്തോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ പ്രിയരെ ഒരു കാരണമുണ്ട്. ഒന്ന്, ഹന്നയ്ക്ക് തലമുറയില്ല. തലമുറയില്ല എന്നുള്ളതൊരു ദുഃഖമാണ്. പക്ഷേ അതിനേക്കാൾ ഉപരിയായിട്ട് എന്താണോ തനിക്കില്ലാത്തത് അതിനെക്കുറിച്ച് തന്നെ കുത്തി വേദനിപ്പിക്കുന്ന പെനിന്ന എന്ന് പറഞ്ഞ ഒരു സഹോദരി, തൻ്റെ ജീവിതത്തിനകത്ത് പെനിന്ന കുത്തി വേദനിപ്പിക്കുന്നത് തനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എന്നാൽ ഈ വിഷയവുമായിട്ട് ഹന്ന തൻ്റെ ഭർത്താവിൻ്റെ അടുക്കലല്ല പോയത്, ഒരു മനുഷ്യൻ്റെ അടുക്കലല്ല പോയത്, പുരോഹിതനായ ഏലിയുടെ അടുക്കലല്ല പോയത്. ഹന്ന ദൈവസന്നിധിയിൽ വന്നിട്ട് ഹന്ന പ്രാർത്ഥിക്കുകയാണ്. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: ഹന്ന മനോവ്യസനത്തോടെ കരഞ്ഞു. കരഞ്ഞിട്ട് ഹന്ന പറയുന്നത്, ദൈവമേ നീ എന്നെ ഒന്ന് നോക്കണം. 2, നീ എന്നെ ഒന്ന് ഓർക്കണം. 3, നീ എന്നെ മറക്കരുത്. 4, നീ എനിക്കൊരു പുരുഷ സന്താനത്തെ തരണം. പ്രിയരെ, ജീവിതത്തിനകത്ത് വന്ന ഒരു ദുഃഖം, സഹിക്കാൻ പറ്റാത്തൊരു ഭാരം ദൈവസന്നിധിയിൽ ഇറക്കി വയ്ക്കുമ്പോൾ ഹന്ന പറയുകയാണ്, ദൈവമേ മനുഷ്യൻ എന്നെ കുത്തുന്നുണ്ട്, മനുഷ്യൻ എന്നെ മറക്കുന്നുണ്ട്, മനുഷ്യൻ എന്നെ കാണുന്നില്ല, പക്ഷെ നീ എന്നെ കാണണം. ഒരു ഭാഗത്ത് ഏലി പുരോഹിതൻ പറയുന്നുണ്ട്, നീ വീഞ്ഞു കുടിച്ച് നിനക്ക് ബോധമില്ലാതെ നീ എന്തുവാ പറയുന്നേ എന്ന് ഈ സഹോദരിയോട് ചോദിക്കുന്നുണ്ട്. കാരണം എന്തുവാ? തൻ്റെ പ്രാർത്ഥന പോലും തനിക്ക് സഹിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറമാണ്. ഒരു പുരോഹിതന് മനസ്സിലാക്കാൻ പറ്റാത്ത നിലയിൽ തൻ്റെ ഹൃദയം മുറിഞ്ഞ് സഹിക്കാൻ പറ്റാത്ത വേദനയോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഹന്നയുടെ പ്രാർത്ഥനയ്ക്ക് പ്രിയരെ, അതേ അധ്യായത്തിൽ 19-ാം വാക്യത്തിൽ ദൈവം പറയുന്നുണ്ട്, ഞാൻ ഹന്നയെ ഓർത്തു. ദൈവം ഹന്നയെ ഓർത്തു. ഓർക്കുക മാത്രമല്ല, ഹന്നയ്ക്ക് അടുത്ത വർഷമായപ്പോൾ ഒരു പുരുഷ സന്താനത്തെ കൊടുക്കുകയും, എന്നാൽ ഹന്ന പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങോട്ട് വേണം എന്ന് മാത്രമല്ല ഹന്നയുടെ പ്രാർത്ഥന. ഹന്ന അവിടെ ഒരു തീരുമാനമെടുക്കുകയാണ്, നീ അങ്ങനെ എനിക്കൊരു പുരുഷ സന്താനത്തെ തന്നാൽ ഞാനവനെ ജീവപര്യന്തം ദൈവസന്നിധിയിൽ കൊണ്ടുവന്ന് ദൈവരാജ്യത്തിന് വേണ്ടി ആ തലമുറയെ പ്രയോജനപ്പെടുത്തും. പ്രിയരെ, ഒരു പ്രാർത്ഥനയുടെ നടുവിൽ ഹന്ന ഒരു തീരുമാനം കൂടെ ദൈവസന്നിധിയിൽ എടുക്കുമ്പോൾ ദൈവം ഹന്നയ്ക്ക് ഒരു തലമുറയെ കൊടുക്കുകയും, ബൈബിൾ പറയുന്നു ആ തലമുറ ആ കാലഘട്ടത്തിൽ ദാൻ മുതൽ ബേർഷേബ വരെ ഒരു ജനസമൂഹത്തിന് മുഴുവൻ അനുഗ്രഹമായി തീർന്നതുപോലെ, പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് ഹന്നയ്ക്ക് തലമുറയില്ലാത്തതാണ് കാര്യമെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് ഇതുപോലെ ചില കുത്തുവാക്കുകൾ, ചില പ്രതിസന്ധികളൊക്കെ വരുന്നത് ഒത്തിരി പേർക്ക് അത് അനുഗ്രഹത്തിനായി തീരും എന്ന് ചിന്തിച്ച് ഈ വചനത്തെ നമ്മൾ മുറുകെ പിടിക്കാൻ റെഡിയാണെങ്കിൽ, എന്തുകൊണ്ട് നമുക്കൊരു പ്രയാസം വരുന്നു? എന്തുകൊണ്ടൊരു പ്രതിസന്ധി വരുന്നു? ദൈവസന്നിധിയിൽ വന്ന് മുട്ടുമടക്കി കർത്താവെ എനിക്കിതിന് ഒരു മറുപടി തരണം എന്ന് പറയുമ്പോൾ നമുക്ക് മാത്രമല്ല, ആ മറുപടി അനേകർക്ക് ഹന്നയുടെ കുടുംബത്തിൽ ആശ്വാസമായതുപോലെ, ആ കാലഘട്ടത്തിൽ ആ രാജ്യത്തിന് തന്നെ ആശ്വാസമായതുപോലെ. പ്രിയരെ, ഈ സന്ദേശം കേൾക്കുമ്പോൾ ഇത് ഹന്നയോടല്ലേ, അല്ലെ ഇത് പെനീനയ്ക്കല്ലേ, ഇതല്ലേ ശമുവേൽ ബാലനല്ലേ എന്ന് പറഞ്ഞ് ഈ ദൂതിനെ ഒരു ഭാഗത്ത് ഒതുക്കിക്കളയാതെ എൻ്റെ ജീവിതത്തിനകത്ത് എൻ്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി തരും. ഞാനും ദൈവത്തോട് പറയും, എന്നെ ദൈവമേ നീ ഓർക്കണം, എന്നെ മറക്കരുത്, എനിക്ക് മറുപടി തരണം എന്ന ദൈവസന്നിധിയിൽ ഞാനും പറഞ്ഞ്, ഞാനും പ്രാർത്ഥിച്ച് ഞാനും മറുപടി പ്രാപിക്കും എന്ന വിശ്വാസത്തോടെ ഈ വചനത്തെ മുറുകെ പിടിച്ച് മറുപടി പ്രാപിച്ച് സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.